ഹലോ, അപ്പോൾ എല്ലാവർക്കും പെരുന്നാളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കഴിഞ്ഞില്ല. നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ആട്ടിറച്ചി ഒതുവാൻ്റെ ഇറച്ചി കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് വരട്ടാച്ചിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കുന്ന കോലത്തിലുണ്ട്, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇതാ ഒരു കിലോ പോലെ ഉണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കേകിയൊക്കെ വാരി വെച്ചതാണ്. അത് ഇങ്ങോട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് നമ്മളിതാ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം നമുക്ക് മല്ലിപ്പൊടി അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ നുറുക്കിയതാണ് കേട്ടോ. അതും ഒരു നാല് വെളുത്തുള്ളിൻ്റെ പൊണ ഒന്ന് നടു പൊളിച്ചതാണത്. അത് നമ്മളേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമ്മളേക്ക് പാകത്തിനുള്ള ഉപ്പ് അതും ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പില അതും അങ്ങോട്ട് ഊരിയിട്ട് ഇനി ലേശം വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ച് നമ്മൾ എന്നിട്ട് നന്നായിട്ട് നല്ല അതൊന്നങ്ങോട്ട് കുഴച്ച് വെക്കുക. ഈ വെളിച്ചെണ്ണയിലിട്ട് കണ്ടേ നല്ല ഒന്നങ്ങോട്ട് കുഴക്കുക. അപ്പോൾ അത് നന്നാക്കിയാണ് കുഴച്ച് നമ്മളൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇനി ഒരു മൂന്ന് വിസിലാണ്ട് അടുപ്പിക്കട്ടെ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അതിലേക്ക് നമ്മൾ രണ്ട് മണി ഒരു നുള്ളു പെരുംജീരകം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ വെളിച്ചെണ്ണയിലേക്ക്. അതൊന്നും ഇങ്ങോട്ട് പൊട്ടി വരട്ടെ. ഇനി ഒരു അതിൽ കരിവേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക്, ഒരു വല്യുള്ളി, കൂടുതൽ ചീരുള്ളിയാണ് കേട്ടാ. വല്യുള്ളി ഒന്ന് എടുത്തിട്ടുള്ളൂ നമ്മൾ ചെറുത്, പിന്നെ ബാക്കി ചീരുള്ളിയാണ്, ചെറിയ ഉള്ളി. ഇനി നല്ല ഒന്നും കണ്ട് മൂത്ത് വരട്ടെ. ഉള്ളി കുറച്ചൊക്കെ ഉണ്ട് വാടിക്കഴിഞ്ഞ് നമ്മളതിലേക്ക് ഉള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണിത്. അത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി അതും കൂടി ഒന്നും കൊണ്ട് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിക്കൊരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്നും കൂടി നല്ല ഒന്നുകൂടി മൂത്ത് വരട്ടെ. അപ്പോൾ ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏകദേശമൊക്കെ മൂത്ത് തുടങ്ങി. ഇനി അതിലേക്ക് നമ്മളൊരു കുഞ്ഞ തക്കാളി, ചെറിയൊരു തക്കാളി നമ്മളതിലേക്ക് ചെത്തിയിട്ട് കൊടുക്കുക. അതും കൂടി നല്ല ഒന്നുകൂടി വാടി വരണം. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇറച്ചിയിൽ ഉപ്പ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, ഏറണ്ട. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലോ മൂത്ത് വന്നിട്ട് നമ്മളതിലേക്ക് കുറേശ്ശെ പൊടി ചേർത്തി കൊടുക്കുക. മുളകും പൊടി ലേശം ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ കുരുമുളകും പൊടിയാണ് കേട്ടോ. ആടിക്ക് പ്രധാനം കുരുമുളകും പൊടിയാണ്. അതാണ് നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടത്. മുളകും പൊടിയൊക്കെ കുറക്കുക. പിന്നെ ഗരം മസാല അതും കുറച്ചിട്ട് കൊടുക്കുക. ഇനി എല്ലാതും കൂടി നമ്മൾ നല്ല ഒന്നങ്ങോട്ട് ഇളക്കി അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്നങ്ങോട്ട് പോയിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ഉണ്ടല്ലോ, അത് നമ്മൾ കൈക്കാണ്ട് കൊട്ടി കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചിയാണ് കേട്ടാ. അഞ്ച് വിസിലടുപ്പിച്ചങ്ങാണ്ട് വെച്ചതാണ്. അപ്പോൾ കുറേച്ചൊരു നീരുണ്ട് ഇതിൽ, കുറച്ചൊരു വെള്ളമുണ്ട്. അതോടുകൂടി നമ്മൾ ഇതിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നാക്കി അങ്ങോട്ട് ഇളക്കുക നമ്മൾ. ഇനി ഇത് കിടന്നിട്ട് ഇങ്ങോട്ട് കുഴമ്പം കണ്ട് ആയാണ്ടല്ല. അപ്പോൾ നമ്മളോട് നല്ല ഒച്ചയും പുളിയൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയാം, എല്ലാവരും പെരുന്നാളായിട്ടേ വിരുന്ന് നിൽക്കുന്ന മക്കളൊക്കെ. അപ്പോൾ കുട്ടികൾ തമ്മിൽ തമ്മിലേ വണ്ടി കളിച്ചിട്ടൊക്കെ ഓരോ ഒച്ചയും പുളി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഇറച്ചീൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടാ. അപ്പോൾ നമുക്ക് ആട്ടിറച്ചിയൊക്കെ കിട്ടുമ്പോൾ ഇതൊക്കെ മാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കിയോണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാ.